Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭ പതിനഞ്ചാം വാർഡ് ബി ജെ പി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിവന്ദൻ സദസ്സ് നടത്തി. B J P Thrissur south ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേഷ് ഉദ്ഘാടനം ചെയ്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ബി ജെ പി തൃശൂർ ജില്ലാ ട്രഷറർ കെ ആർ വിദ്യാസാഗർ പുരസ്കാരം നൽകുകയും മുഴുവൻ സ്കൂൾ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
കഞ്ചാവ് വിറ്റ് പോലീസ് പിടിച്ച് ജയിലിലടക്കുകയും ഈ കേരളത്തിൽ ഭരിച്ചു നടക്കുന്ന ഭരി- ഭരണം നടത്തുന്ന മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പോലീസ് ഈ വേടനെ പിടിച്ച് ജയിലിലിട്ടു. ഇപ്പോൾ ഈ വേടന്റെ പല പദ്യങ്ങളും പാഠ്യപദ്ധതിയിൽ പെടുത്തിക്കൊണ്ട് നമ്മുടെ മക്കളെ കൊണ്ട് പഠിപ്പിക്കുവാനുള്ള ഒരു തന്ത്രമാണ് നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസമില്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി പാഠ്യപദ്ധതിയിൽ ഒരുക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നതിനും നമ്മുടെ മക്കളെ പഠിച്ച് അവർ വലിയ ഉദ്യോഗസ്ഥന്മാരാക്കുന്നതിന് പകരം ഈ നാട്ടിലെ പിഞ്ചു കുട്ടികളുടെ ഇടയിലേക്ക് കഞ്ചാവും മയക്കുമരുന്നുകളും അതുപോലെ തന്നെ തീവ്രവാദ സ്വഭാവങ്ങളും എല്ലാം അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ ഇന്ന് കേരളത്തിലെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാ- അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിൽ നിന്നെല്ലാം നമ്മുടെ പിഞ്ചു മക്കളെ എങ്ങനെ രക്ഷിച്ചെടുക്കാം, അവർക്ക് ഏത് തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകാം, അവരെ ഏത് തരത്തിൽ നല്ല രീതിയിൽ നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് വരെ ഇന്ന് വീട്ടിലെ അമ്മമാർക്ക് പല തരത്തിലുള്ള ആധികളും വ്യാധികളുമാണ്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ തരത്തിലുള്ള ഒരു സംസ്കാരം നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളർന്നു വരുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിലുണ്ട്.
ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ് അവശത അനുഭവിക്കുന്ന മുപ്പത് കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ട് വിതരണം നടത്തി. അകാലത്തിൽ ഗൃഹനാഥൻ നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്ലസ് വൺ അഡ്മിഷൻ ലഭിച്ച വിദ്യാർത്ഥിയുടെ പ്ലസ് ടു വരെ തുടർ പഠന ചെലവുകൾ വാർഡ് കൗൺസിലറും അഭിനന്ദൻ സദസ്സിന്റെ അധ്യക്ഷ തങ്കമണി രാധാകൃഷ്ണൻ ഏറ്റെടുക്കുകയും ബാഗ്, കുട, ബുക്കുകൾ, യൂണിഫോമിനാവശ്യമായ ചിലവുകൾക്കുള്ള സംഖ്യയും ചടങ്ങിൽ വെച്ച് സ്കോളർഷിപ്പായി നൽകുകയും ചെയ്തു. കൊടുങ്ങല്ലൂർ നഗരസഭ പൊതുമരാമത്ത് standing committee chairman O N Jayadevan വാർഡിലെ ഹരിതകർമ്മ സേനാംഗങ്ങളായ ലത, സുസ്മിത എന്നിവരെയും ആശാവർക്കർ ഷീജ ശിവനെയും ആദരിച്ചു. നഗരസഭാ കൗൺസിലറായ C Nandakumar, B J P ward committee president A K Suresh, Pankajakshan P K, Babu K C, B J P Pullut area secretary Sarath Shivan തുടങ്ങിയവർ സംസാരിച്ചു.
അനന്യ എം എസ്. ഇനി പ്ലസ് അഞ്ച് ദേവി. ഫോട്ടോ എടുക്കണ്ടാവില്ല, ഫോട്ടോ.